ഇന്ന് നമുക്കൊരു കുട്ടി ഹാക്കായാലോ? നമ്മൾ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രോബ്ലമാണ് കേട്ടോ ഹെയർ ഫോൾ. ആ ഹെയർ ഫോൾ നമുക്ക് കുറച്ചൊക്കെ കുറയ്ക്കാനായിട്ടുള്ള ഒരു കുട്ടി ഹാക്കാണ് കേട്ടോ ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. മറ്റൊന്നുമല്ല, നമുക്ക് എത്ര പേർക്കറിയാം ഈ കോമ്പ് വെച്ച് നന്നായിട്ടൊന്ന് ഹെയർ, അതായത് ഹെയർ ഫോൾ കുറച്ച് കോമ്പ് ചെയ്യാനായിട്ട്. എന്താ ഇന്ന് എൻ്റെ ഹെയർ കുറച്ചൊക്കെ മെസ്സിയായിട്ടായിരിക്കണം കേട്ടോ. നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് അലമ്പായിട്ടായിരിക്കണത്. അത്രയ്ക്ക് അലമ്പല്ല, പക്ഷെ എന്നിരുന്നാലും ഉണ്ട്. ആ അപ്പം ഞാൻ കണ്ടോ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം നന്നായിട്ട്. അപ്പം ഞാനിത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഹെയർ കോമ്പ് ചെയ്യേണ്ടത് കാട്ടിത്തരാം. കുറച്ചൊക്കെ ക്ഷമ വേണം കേട്ടോ, മെയിൻ തിങ് ക്ഷമ. സോ നമ്മളിത് ആദ്യം ചീകി ഒരു ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് ഞാൻ, എന്നിട്ട് നമ്മൾ ചീകി ഇവിടെ വരെ കൊണ്ടുവന്നു. അപ്പം നമുക്കിവിടെ ഫീൽ ചെയ്യും ചെടയുണ്ട് ഇവിടെ. ഓക്കെ, സോ വെയിറ്റ് ചെയ്യുക. കുറച്ച് ക്ഷമ നന്നായിട്ട് വേണം. കുറച്ചുകൂടെ താഴോട്ട് കൊണ്ടുവരിക, പിന്നെയും കുറച്ചുകൂടെ കൊണ്ടുവരിക. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ ഹെയർ ആ ഒരു ചെട നമ്മൾ കുറച്ച് ഉണ്ട്, പക്ഷെ അതിട്ട് വലിക്കുമല്ല. നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, വേഗം ഓടി വന്ന് ചീപ്പെടുത്തിങ്ങനെ ചീകി ചീകി ചീകിയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഭയങ്കര ക്ഷമയോടെ ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഹെയർ ആ ചെടയൊക്കെ മാറി ഭയങ്കരമായിട്ട് ഇതുണ്ടോ, ഫോളൊന്നും ഇല്ല ഇപ്പം ഇതുവരെ. നോക്ക്, സ്റ്റിൽ ഞാൻ കോമ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. വെയിറ്റ് ചെയ്യുക. വീണ്ടും കണ്ടോ, നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. ഹെയർ കോമ്പ് ചെയ്യുമ്പം ആ ഒരു ഡിഫറൻസ്. സ്റ്റിൽ അടി എത്തിയപ്പോഴത്തേനും വീണ്ടും നമ്മൾ സ്റ്റക്കായി നിൽക്കുകയാണ്. But we will wait and see. ഒരു ചെറിയൊരു ഭാഗത്തൂടെ ഉള്ളൂ കേട്ടോ. നമുക്കത് കോമ്പ് ചെയ്യുമ്പം ശരിക്കും മനസ്സിലാവും. നല്ല സ്മൂത്തായിട്ട് പോണില്ല. അവിടെ എത്തുമ്പോഴത്തേനും എന്താ പറയണേ, ഈ ചെടയുള്ളത് കൊണ്ട് ബ്ലോക്ക് ആവുകയാണ്. സോ മേ ബി ഇത്തവണ സെറ്റ് ആവുമായിരിക്കും. നോ, നിങ്ങളെപ്പോഴും നോക്കണം. ദാ എനിക്ക് ഒരു ഹെയർ ആണ് ഫോൾ ആയിരിക്കുന്നത്. ഒന്ന്, രണ്ട്, ഓക്കെ, രണ്ടാണ് ഹെയർ ഫോൾ ആയിട്ടുള്ളൂ. ഓക്കെ, സോ അല്ലാണ്ട് ഞാൻ നോർമൽ ഒരു ഒരു കോമ്പ് വെച്ച് ചീകുമ്പം ഇതല്ല, ആ ഇതാ കംപ്ലീറ്റ്ലി ആ ഒരു ചെട പോയി നല്ല സ്മൂത്തായിട്ട് പോണ കണ്ടോ.
ഇനി ഞാൻ ഇതുപോലെ തന്നെ അതർ സൈഡും നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. ഈ ഈ സൈഡ് എനിക്ക് ഒരുപാട് കൂടുതലായിട്ട് ഹെയർ ടാങ്കിലായി കിടക്കണ പോലെ ഉണ്ട്. അപ്പം ഞാൻ ഇത് വെച്ച് ഒന്നുകൂടെ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ആ ഡിഫറൻസ് എന്താണെന്നുള്ളത്. ഞാൻ ഇതുപോലെ തന്നെ ഹെയർ ആയിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇപ്പം ഞാൻ ചീകി കംപ്ലീറ്റ് താഴെ വരെ പൊള്ളി. ഇവിടെ ആകുമ്പോൾ എൻ്റെ ഹെയർ സ്റ്റക്ക് ആവുകയാണ്. ഓക്കെ, സോ വീണ്ടും താഴെ കൊണ്ടുവന്നു. സെയിം നമ്മുടെ കോമ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എവിടാണ് സ്റ്റക്ക് ആകുന്നത് എന്നുള്ളത്. അപ്പം അവിടെ തൊട്ട് സ്ലോയിൽ വേണം നമ്മൾ വീണ്ടും വീണ്ടും ചീകി വരാനായിട്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ചധികം ക്ഷമ വേണം കേട്ടോ. ബട്ട് ഇത് ഭയങ്കര ഉപകാരമായിരിക്കും നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. നല്ല ഹെയർ ഫോൾ ആ ഒരു ഇതുണ്ട്. ഇവിടെ വരുമ്പോൾ ഹെയർ കോമ്പ് സ്റ്റക്ക് ആവുക ചെയ്യുന്നത്. റീസെൻ്റ്ലി ഒരു അടിപൊളി ഹെയർ ഓയിൽ കണ്ടു, പരിച മീൻസ് കണ്ടു, എനിക്ക് ഞാൻ ഉപയോഗിച്ച് തുടങ്ങി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതും എനിക്കെന്തോ ഉപയോഗിച്ചപ്പോൾ തന്നെ എന്തോ എനിക്കൊരു ഇഷ്ടമായ പോലെ കേട്ടോ. അതും സെയിം ഈ റോസ്മേരി തന്നെയാണ് കേട്ടോ, റോസ്മേരി ഓയിലാണ്. ഞാനിവിടെ ബൂട്ട്സിൽ നിന്ന് വാങ്ങിയതാണ്. ഹെയർ പൊട്ടിപ്പോകാണ്ടിരിക്കാൻ ഇങ്ങനെ ഈ കോമ്പോ വെച്ച് ചെയ്യുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് കൂടാണ്ട് ഞാൻ ഈ ഹെയർ ഓയിലും ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ മിൻറ്റും ആ ഒരു റോസ്മേരി ഒക്കെ ഒരു ഫ്ലേവറൊക്കെ ഉള്ള ഒരു വേറൊരു കൈൻഡ് ഓഫ് സ്മെല്ലാണ് അതിൻ്റെ. അപ്പം നമ്മുടെ ഹെയർ ഫോൾ ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ it's very helpful ആണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഫിഡൻസ് കുറവാണ് ഹെയർ ഫോൾ ആകുന്നത്, അല്ലെങ്കിൽ ഹെയർ ലെങ്ത് ഇല്ലാത്തത്. ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്ത് കേട്ടോ ഓരോ രീതി. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഹെയർ കുറച്ച് ഭംഗിക്ക് കിടന്നാൽ ഒരു നല്ല കോൺഫിഡൻസ് ആണ് കേട്ടോ. അപ്പം ഈ ഹെയർ ഓയിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദാ ഇതാണ് കേട്ടോ അത്, റോസ്മേരി ഹെയർ ഓയിൽ. അപ്പം ഞാൻ ദാണ്ട് യൂസ് ചെയ്തിപ്പോൾ ദാണ്ട് ഇവിടെ വരെ ആയി, ഒരുമാതിരി ഹാഫ് ബോട്ടിലായി സംഭവം. അപ്പം നിങ്ങളൊന്ന് വേഗം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാധനം ബൂട്ട്സിലുണ്ട്, അവൈലബിൾ ആണ്, അവിടെ പോയി വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സംഭവം എന്താന്ന്, ഈ ഹെയർ ഡീടാംഗ്ലിംഗ് കോമ്പോ വെച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറന്നുപോയി ഞാൻ. ആ ഇതിപ്പോൾ ഫുൾ ചെട പോയി കേട്ടോ, ഇതുണ്ടോ. പക്ഷെ സാധാരണ ഇതല്ല എൻ്റെ മുടിയുടെ അവസ്ഥ, കുറച്ചും കൂടെ ചെട ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും ഈ ക്ഷമയോടെ ഇപ്പം ഈ റീസെൻ്റ്ലി കുറച്ച് ദിവസം ആയുള്ളൂ, കുറച്ച് ദിവസങ്ങളല്ല, ഈ പറഞ്ഞ പോലെ one month more than one month ആയിട്ടുണ്ടാവും ഞാനിത് മേടിച്ചിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. താണ്ട് ഇതിലെനിക്ക് കിട്ടിയേക്കുന്നത് താണ്ട് ഈ പറഞ്ഞ പോലെ കുറച്ച് മുടി മാത്രമാണ് കേട്ടോ. അതായത് ഒരു രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഹെയർ മാത്രമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഞാനിത് ഒരു ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഹെയർ ഫോൾ എനിക്കിത് യൂസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ സാധാരണ ഞാൻ മുടി നോർമൽ കോമ്പ് വെച്ചാണെങ്കിലും വലിച്ച് വലിച്ച് ചീകി ചീകി ഒരുപാട് ഹെയർ ഫോൾ അപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.